നമസ്കാരം. ശൈലജ ടീച്ചറും ഇന്ന് ഡൽഹിയിലെത്തിയിട്ടുണ്ട്. കേരളത്തിലെ മന്ത്രിമാരും പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാനാണ് എത്തിയിരിക്കുന്നത്. മുമ്പ് പിരിഞ്ഞു കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ച്, അതായത് കേരളത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട പണം കിട്ടാത്തതിനെതിരെ സമരം നടത്താനാണ് തീരുമാനിച്ചതെങ്കിൽ നേരത്തെ പ്രധാനമന്ത്രിക്കും അതേപോലെ അമിത്ഷായ്ക്കും നിർമ്മലാ സീതാരാമനുമെതിരെ ശക്തമായ സമരം നടത്താനാണ് തീരുമാനിച്ചതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഫെഡറലിസത്തിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും തുല്യ അവകാശമാണ്. ആ അവകാശങ്ങൾ നേടുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമാണ്, അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ഡൽഹിയിൽ നിന്ന് ജന്തർ മന്ദറിൽ നടക്കുന്ന പ്രതിഷേധ ധർണയിൽ പറയാൻ പോകുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതായത് അമിത്ഷായെ പറ്റിയൊന്നും മിണ്ടണ്ട, മോദിയെ പറ്റി മിണ്ടണ്ട, നിർമ്മലാ സീതാരാമനെ പറ്റിയൊന്നും മിണ്ടണ്ട. എന്തുകൊണ്ടാണ് മിണ്ടണ്ടെന്ന് പറയുന്നത്? ഇവരെ പറ്റി മിണ്ടിക്കഴിഞ്ഞാൽ പിണറായി വിജയനെതിരെയുള്ള കേസുകൾ ഓൺ the spot പൊക്കും. മുരളീധരനുമായി, വി മുരളീധരനും കെ സുരേന്ദ്രനുമായും യൂസഫ് അലിയുമായുള്ള ചർച്ചയിൽ കേന്ദ്രത്തിനെതിരെ പറയാം, പക്ഷേ വ്യക്തിപരമായി നരേന്ദ്രമോദിക്കെതിരെ, അമിത്ഷായ്ക്കെതിരെ, നിർമ്മലാ സീതാരാമനെതിരെ ഒരക്ഷരം മിണ്ടരുത് എന്നുള്ള വാണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് എന്നിപ്പം എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട് അവിടെ ഡൽഹിയിൽ പിണറായി വിജയൻ. പക്ഷേ അവിടെ വന്ന് ധർണയ്ക്കെത്തിയ ഒരു സന്ദർഭത്തിൽ എല്ലാവർക്കും വേണ്ടത് ശൈലജ ടീച്ചറെയാണ്. എല്ലാവരും പിണറായി വിജയനേക്കാൾ ഡൽഹിയിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആൾ, മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആളെന്ന് പറയുന്നത് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചറെ കൂടെ ഒന്ന് സെൽഫി എടുക്കാനും ശൈലജ ടീച്ചറെ കൂടെ ഒന്ന് സംസാരിക്കാനും ശൈലജ ടീച്ചർക്ക് പിന്തുണ അറിയിക്കാനും വേണ്ടിയാണ് ഡൽഹിയിൽ ഇന്ന് നാടകം അവിടെ ബഹുഭൂരിപക്ഷം ആളുകളും മുൻകൈ എടുക്കുന്നതിന് കാരണം അടുത്ത മുഖ്യമന്ത്രിയായി എല്ലാവരും ആഗ്രഹിക്കുന്നത് ശൈലജ ടീച്ചറെയാണ്. റിയാസിനെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രങ്ങളാണ് പിണറായി വിജയൻ പയറ്റുന്നതെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന് ഇപ്പോൾ മതിയായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പിണറായി വിജയനെക്കുറിച്ചുള്ള വാർത്തകൾക്ക് പരിമിതിയില്ലേ ദിവസേന പിണറായി വിജയൻ തട്ടിപ്പ് നടത്തിയതിൻ്റെയും വെട്ടിപ്പ് നടത്തിയതിൻ്റെയും എല്ലാം കൊള്ളയുടെയും എല്ലാം വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്വന്തം മകളും മകനും എല്ലാം തന്നെ പിണറായി വിജയൻ്റെ തട്ടിപ്പ് സംഘമാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പിണറായി വിജയനെ ഭരണത്തിൽ നിന്ന് മാറ്റി ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര CPM നേതൃത്വം ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ശൈലജ ടീച്ചർക്ക് കൃത്യമായി ഇൻഡയറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുത്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ അധികം താമസിയാതെ വീണ വിജയന് നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ പിന്നെ അധികാരത്തിലുണ്ടാവില്ല. കാരണം അതിലപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു അറസ്റ്റും പിണറായി വിജയൻ്റെ അറസ്റ്റും കൂടി നടന്നു കഴിഞ്ഞാൽ, ആദ്യം മകളെ അറസ്റ്റ് നടന്നാൽ തന്നെ പിണറായി വിജയൻ അവിടെ വീഴും. അത് പിന്നീട് ഘട്ടം ഘട്ടമായി ഓരോ നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് വരുന്നതോടുകൂടി പിണറായി വിജയൻ അകത്താവും എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒരു കേസിൽ SFIO നടത്തുന്ന ഒരു കേസിൽ മാത്രം അറസ്റ്റ് ചെയ്താൽ മതി, ബാക്കി എല്ലാ കേസുകളും ഒരേപോലെ ചടപടാന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ ഏറ്റെടുക്കും. അതോടുകൂടി പിണറായി വിജയൻ്റെ കാലം കഴിഞ്ഞു എന്ന് കരുതാം. പിണറായി വിജയനും കുടുംബവും തിരുവനന്തപുരത്ത് സെൻട്രൽ ജയിലിൽ കടക്കുമ്പോൾ കേരളത്തിൽ CPM നയിക്കാൻ ആര്? അതിനുള്ള ഉത്തരമാണ് ഡൽഹിയിൽ നിന്ന് കാണുന്നത്. ഡൽഹിയിൽ ശൈലജ ടീച്ചർക്ക് പ്രത്യേക പരിവേഷം തന്നെ പത്രക്കാരും അവിടെ വന്നിട്ടുള്ള ആളുകളും നൽകുന്നു എന്നുള്ളത് അടുത്ത മുഖ്യമന്ത്രിയായി കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നത് ശൈലജ ടീച്ചറെയാണ് എന്നുള്ളതാണ് സത്യം. അത് പൂർണ്ണ അംഗീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഡൽഹിയിൽ ശൈലജ ടീച്ചർക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നത്. അങ്ങനെ കേരളത്തിൽ ആദ്യത്തെ മുഖ്യമന്ത്രി, വനിതാ മുഖ്യമന്ത്രിയായി ശൈലജ ടീച്ചർ ആവാനുള്ള സാധ്യതകൾ വളർന്നിരിക്കുകയാണ്. പക്ഷേ പിണറായി വിജയൻ വെറുതെ ഇരിക്കില്ല. റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി സകല അഭ്യാസങ്ങൾ നടത്തും. ആദ്യം MV ഗോവിന്ദനെ മുഖ്യമന്ത്രിയാക്കുമായിരിക്കാം, പിന്നീട് അധികം താമസിയാതെ റിയാസിനെ മുഖ്യമന്ത്രിയാക്കും. അതിന് MV ഗോവിന്ദനെ മുഖ്യമന്ത്രിയാക്കുന്നതിന് പിന്നിൽ ഒരു വലിയ സംഭവം കൂടിയുണ്ട്. MV ഗോവിന്ദൻ്റെ മകൻ ശ്യാമിനെതിരെ 2 കോടി തട്ടിപ്പിൻ്റെ എല്ലാ രേഖകളും പിണറായി വിജയൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ആ എടുത്തു വെച്ച രേഖകൾ വെച്ച് അത് വെച്ചിട്ടാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പിണറായി പറയുന്ന പ്രകാരം ഇപ്പോൾ സെക്രട്ടറി പ്രവർത്തിക്കുന്നത്. മുമ്പ് സെക്രട്ടറി MV Govindan പറഞ്ഞ എന്താ, പലർക്കും ആർത്തി മൂത്ത് ഭ്രാന്തായിരിക്കുന്നു, അധികാരം കൊണ്ട് കണ്ണ് കാണാതെ ഇരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അത് പിണറായി വിജയനെയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ കാലത്തും കാൽക്കീഴിൽ വന്ന് ചവിട്ടി മതിച്ച് നിൽക്കുമെന്നൊന്നും ആരും ആഗ്രഹിക്കണ്ട എന്നും MV Govindan പറഞ്ഞിരുന്നു. എന്നാലിപ്പോൾ അതിലെല്ലാം മറികടന്നുകൊണ്ട് ഡൽഹിയിൽ നടക്കുന്ന ഈ സമരത്തോടൊപ്പം ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നതിൻ്റെ സൂചനകളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ പിണറായി യുഗം അവസാനിക്കാൻ പോകുന്നു, ശൈലജ യുഗമാണ് വരാൻ പോകുന്നത് എന്നുള്ള വിവരങ്ങൾ ഡൽഹിയിൽ വരുമ്പോൾ അത് സാധൂകരിക്കുന്ന പല സംഭവങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ ശൈലജ ടീച്ചർക്കുള്ള ഒരു സ്വീകരണം നൽകുമ്പോൾ തന്നെ കേന്ദ്രത്തിൽ ശക്തമായ രൂപത്തിൽ CPM ആഞ്ഞടിക്കാനുള്ള കാര്യങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെ അടക്കമുള്ള 3 മന്ത്രിമാരടക്കമുള്ള എല്ലാ ശിവരാമകൃഷ്ണൻ അടക്കമുള്ള ശ്രീരാമകൃഷ്ണൻ അടക്കമുള്ള സ്പീക്കർ അടക്കമുള്ള പഴയ സ്പീക്കർ അടക്കമുള്ള ആൾക്കാരെ ഘട്ടം ഘട്ടമായി അറസ്റ്റ് ചെയ്ത് തകർക്കാനാണ്, CPM തകർക്കാനുള്ള തന്ത്രങ്ങളുമാണ് കേന്ദ്രം പയറ്റാൻ പോകുന്നത്. അതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് ആരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? PC ജോർജാണ്. PC George വന്നതോടുകൂടി ഇപ്പോൾ നമ്മുടെ ശോഭാ സുരേന്ദ്രനും അതേപോലെ സുരേഷ് ഗോപിക്കും പിൻബലമേറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം BJPയിൽ KJP നേതാക്കന്മാരാണുള്ളത്. അവരെ അണികൾക്ക് കണ്ടുകൂടാ, മുരളീധരനെ കണ്ടുകൂടാ, സുരേന്ദ്രനെ കണ്ടുകൂടാ, അതേപോലെ ഇപ്പോഴുള്ള നേതൃത്വത്തെ ഒന്നും കണ്ടുകൂടാ. അവരെ കണ്ണിഷ്ടിച്ചാൽ കാണാ താല്പര്യമില്ലാത്ത ആളുകളാണ് കേരളത്തിലെ BJP എന്ന് നമുക്കറിയാം. KJP എന്ന് എല്ലാവരും BJPക്കാർ തന്നെ പരിഹസിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പിണറായി വിജയനെ അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും BJPക്ക് ഇവിടെ കരപിടിക്കാൻ, ഇവിടെ വളർന്നു പന്തലിക്കാൻ വേണ്ടി ശക്തരായ 3 നേതാക്കന്മാർ ഇപ്പോൾ BJPയിൽ വളർന്നു വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. എന്തായാലും PC George കയ്യും കെട്ടിയിരിക്കില്ല. പിണറായി വിജയൻ അകത്താക്കി ശൈലജ ടീച്ചറെ കൊണ്ടുവരുന്നവരെ അതിനുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അദ്ദേഹം പയറ്റും. നേരത്തെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ശൈലജ ടീച്ചർ ടീച്ചറമ്മയാണ്, അവരാണ് മുഖ്യമന്ത്രിയാവാൻ യോഗ്യതയുള്ളതുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. PC ജോർജിനെ അറസ്റ്റ് ചെയ്ത മുതൽക്ക് തന്നെ PC George കരുക്കൾ നീക്കി തുടങ്ങിയിരുന്നു. അത് മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഉള്ളിലും ശക്തമായ രൂപത്തിൽ കരുക്കൾ നീക്കിയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കൂടിയാണ് ഡൽഹിയിൽ നടക്കുന്ന ഈ ധർണ കഴിയുന്നതോടുകൂടി പിണറായിക്കെതിരെ ശക്തമായ നടപടിയുമായി കേന്ദ്ര നേതൃത്വം പെരുമാറുമ്പോൾ അതേസമയത്ത് ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കി കേരളത്തിൽ CPM-നെ പിടിച്ചു നിർത്താനുള്ള തന്ത്രമാണ് കേന്ദ്ര നേതൃത്വവും അതേ പയറ്റാൻ പോകുന്നത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.